നവംബർ പതിനാലിന് ശ്രീലങ്കയുടെ പാർലമെന്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് anura kumara dissanayake ജനതാ വിമുക്തി പെരമുനയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ നാഷണൽ പീപ്പിൾസ് പവർ മുന്നണി കൈവരിച്ച വിജയം ശ്രീലങ്കയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ സവിശേഷ വഴിത്തിരിവിനെയാണ് അടയാളപ്പെടുത്തുന്നത്. ശ്രീലങ്കയിലെ ജനങ്ങൾ പരമ്പരാഗത രാഷ്ട്രീയ മുന്നണി സങ്കല്പങ്ങളെ മറികടന്ന് ജെ വി പിയും പൗരസമൂഹ സംഘടനകളും ട്രേഡ് യൂണിയനുകളും ഉൾപ്പെട്ട എൻ പി പിയിൽ വിശ്വാസമർപ്പിക്കാൻ സന്നദ്ധമായി എന്നിടത്തുനിന്നാണ് ദ്വീപ് രാഷ്ട്രത്തിന്റെ ചരിത്രത്തിൽ നിർണായകമായേക്കാവുന്ന മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അത് നാളിതുവരെ ജനങ്ങളെ വംശത്തിന്റെയും മതത്തിന്റെയും ഭാഷകളുടെയും അടിസ്ഥാനത്തിൽ വ്യത്യസ്ത പാളയങ്ങളിലായി ഭിന്നിപ്പിച്ചിരുന്ന വിനാശകരമായ തലത്തിൽ നിന്നും പരീക്ഷണാർത്ഥമെങ്കിലും യോജിച്ച് മുന്നേറുന്നതിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നത് ശ്രദ്ധേയമാണ്. പാർലമെന്റിലെ മുഖ്യ പ്രതിപക്ഷം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ദിസനായകയുടെ മുഖ്യ പ്രതിയോഗിയായിരുന്ന സജിത് പ്രേമദാസയുടെ സമാജി ജനബാലവേഗയെ വിദൂര രണ്ടാം സ്ഥാനത്തേക്ക് തള്ളി നീക്കിയാണ് എൻ പി പി നൂറ്റി അൻപത്തിയൊൻപത് സീറ്റുകളുമായി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കരസ്ഥമാക്കിയത്. എസ് ജെ ബിക്ക് കേവലം നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. പിരിച്ചുവിട്ട പാർലമെന്റിൽ മൂന്ന് സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന എൻ പി പിക്ക് പുതുതായി നേടാനായത് നൂറ്റി അൻപത്തിയാറ് സീറ്റുകളാണ്. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് പരമ്പരാഗത പാർട്ടികളെയും പ്രബല രാഷ്ട്രീയ കുടുംബങ്ങളെയും ശ്രീലങ്കയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് ഏതാണ്ട് പൂർണ്ണമായും തുടച്ചു നീക്കാൻ എൻ പി പിക്ക് കഴിഞ്ഞുവെന്നത് അസാധാരണ നേട്ടം തന്നെയാണ്. ജെ വി പിയുടെ കഴിഞ്ഞ അൻപത് വർഷങ്ങളുടെ വികാസ പരിണാമങ്ങൾ വിലയിരുത്തുമ്പോഴാണ് എൻ പി പിയുടെ അസാധാരണ തിരഞ്ഞെടുപ്പ് വിജയം രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധേയ പാഠമാകുന്നത്. സ്വയം മാർക്സിസ്റ്റ് പാർട്ടി എന്ന് അവകാശപ്പെടുമ്പോഴും ജെ വി പിക്ക് സങ്കുചിതവും ഹിംസാത്മകവുമായ ഒരു കളങ്കിത പൂർവ്വകാലമുണ്ട്. അതിനെ മറികടന്ന് ഏതാണ്ട് എല്ലാ വിഭാഗം ശ്രീലങ്കൻ ജനതയുടെയും പിന്തുണയാർജിക്കാൻ എൻ പി പി എന്ന മുന്നണി സംവിധാനത്തിലൂടെ കഴിഞ്ഞുവെന്നത് ശ്രദ്ധേയവും പഠനാർഹവുമാണ്. തമിഴരും സിംഹളരും ബുദ്ധമതവും ഇസ്ലാമും തമ്മിലുള്ള ഹിംസാത്മക സംഘർഷങ്ങൾ കൊണ്ട് കലുഷിതമായ ചരിത്രമാണ് ശ്രീലങ്കയുടേത്. തികച്ചും സമാധാനപരമായ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രക്രിയയിലൂടെ ശ്രീലങ്കൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന ആഴമേറിയ ഭിന്നിപ്പിനെ മറികടക്കാനുള്ള അവസരമാണ് ഈ നിർണായക തിരഞ്ഞെടുപ്പ് വിജയം ദ്വീപ് രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്നത്. ബാട്ടിക്കലോവ ഒഴികെ ശ്രീലങ്കയുടെ വടക്കുകിഴക്കൻ പ്രവിശ്യകളിൽ തമിഴ് ജനതയുടെ വിശ്വാസവും പിന്തുണയും ആർജിക്കാൻ എൻ പി പിക്ക് കഴിഞ്ഞു. സമാന രീതിയിൽ മുസ്ലിം ജനത ഏറെയുള്ള ദ്വീപിന്റെ പടിഞ്ഞാറൻ മേഖലകളിലും തോട്ടം തൊഴിലാളികൾ അടക്കം തമിഴ് ജനത അധിവസിക്കുന്ന മധ്യപർവ്വത പ്രദേശങ്ങളിലും എൻ പി പി ഗണ്യമായ നേട്ടമുണ്ടാക്കി. മധ്യപർവ്വത പ്രവിശ്യകളിലെ തമിഴ് തോട്ടം തൊഴിലാളികളെ കേവലം വോട്ട് ബാങ്കായി കണ്ടിരുന്ന പതിവ് രീതിക്ക് പകരം അവരെ ശ്രീലങ്കയുടെ മുഖ്യധാരാ ജനജീവിതത്തിന്റെ ഭാഗമായി അംഗീകരിക്കാൻ എൻ പി പി സന്നദ്ധമായി എന്നത് എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന പുതിയ രാഷ്ട്രീയ കാഴ്ചപ്പാടായി വിലയിരുത്തപ്പെടുന്നു. ജാഫ്നയിലെയും ഉത്തര പ്രവിശ്യകളിലെയും തമിഴരുടെ ഭൂമി അത് കൈവശപ്പെടുത്തിയ പുരാവസ്തു വകുപ്പ്, സൈനിക സംവിധാനങ്ങൾ എന്നിവയിൽ നിന്നും തിരിച്ചെടുത്ത് യഥാർത്ഥ ഉടമകൾക്ക് നൽകുമെന്ന ദിസനായകെ സർക്കാരിന്റെ വാഗ്ദാനം ദേശീയ പുനരൈക്യത്തിന്റെ സൂചനയായാണ് ആ മേഖലയിലെ തമിഴ് ജനത കാണുന്നത്. പരമ്പരാഗത തമിഴ് പാർട്ടികൾ സ്വന്തം ജനതയുടെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടിടത്താണ് എൻ പി പിയെ പരീക്ഷിച്ചറിയാനുള്ള അവസരമായി തിരഞ്ഞെടുപ്പിനെ പ്രയോജനപ്പെടുത്താൻ തമിഴർക്ക് പ്രേരകമായത്. ആഭ്യന്തര യുദ്ധങ്ങളുടെയും വ്യത്യസ്ത തമിഴ് പാർട്ടികൾ തമ്മിലുള്ള ഹിംസാത്മകമായ ചേരിപ്പോരിന്റെയും അക്രമാസക്ത സങ്കുചിത സിംഹള ദേശീയതയുടെയും ഇരകളായ തമിഴ് ജനത ഏറെ പ്രതീക്ഷയോടെയാണ് ദിസനായകയുടെയും എൻ പി പിയുടെയും പുതിയ രാഷ്ട്രീയ പരീക്ഷണത്തെ നോക്കിക്കാണുന്നത്. ശ്രീലങ്കയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ഉയർന്നുവന്ന ജനകീയ പ്രതിഷേധവും പരമ്പരാഗത പാർട്ടികൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലല്ല, അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നതിലും അഴിമതിയിൽ ധനസമ്പാദനത്തിലുമാണ് താൽപര്യവുമെന്ന ജനങ്ങളുടെ തിരിച്ചറിവാണ് ഇടതുപക്ഷ എൻ പി പി മുന്നണിയുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് വഴി തുറന്നത്. ജെ വി പി ആകട്ടെ സ്വന്തം രാഷ്ട്രീയ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പ്രത്യയശാസ്ത്ര യാഥാസ്ഥിതിക പിടിവാശികൾ കൈയൊഴിഞ്ഞ് എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു വിശാല രാഷ്ട്രീയ മുന്നണിക്ക് രൂപം നൽകാനും എല്ലാവർക്കും ആശയപരവും സംഘടനാപരവുമായ പങ്കാളിത്തം നേതൃതലത്തിൽ ഉൾപ്പെടെ അംഗീകരിക്കാനും സന്നദ്ധമായി. പ്രത്യയശാസ്ത്രപരമോ വർഗപരമോ വംശീയമോ മതപരമോ ഭാഷാപരമോ ആയ മേൽക്കോയ്മയിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയാർജിക്കാനും രാഷ്ട്രീയ അധികാരത്തിലേക്ക് മുന്നേറാനുമാവില്ലെന്ന തിരിച്ചറിവാണ് J V P N P P രൂപീകരണത്തിലേക്കും അവർ നേരിട്ടിരുന്ന രാഷ്ട്രീയ പ്രാന്തവൽക്കരണത്തിൽ നിന്ന് മുഖ്യധാരയിലേക്കുള്ള മുന്നേറ്റത്തിനും സഹായകമായത്. ശ്രീലങ്കയെയും ദിസനായകയെയും എൻ പി പിയെയും കാത്തിരിക്കുന്നത് കടുത്ത രാഷ്ട്രീയ സാമ്പത്തിക വെല്ലുവിളികളാണ്. ജനതയുടെ ഐക്യം കാത്തുസൂക്ഷിച്ച സാമ്പത്തിക വെല്ലുവിളികൾക്ക് ഉത്തരം കണ്ടെത്തി തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നിറവേറ്റുക എന്നതാണ് അത്. ശ്രീലങ്കൻ ജനത മാത്രമല്ല, ലോകമെമ്പാടുമുള്ള പുരോഗമന ജനാധിപത്യ ശക്തികളും ഈ രാഷ്ട്രീയ പരീക്ഷണത്തെ ആകാംക്ഷയോടും പ്രതീക്ഷയോടുമാണ് ഉറ്റുനോക്കുന്നത്.